ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശംഖാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ശ്രീ മഹാഭാരതം. നെഞ്ചുറപ്പിച്ചു ഭയങ്കരം മാരുതി കിഞ്ചന സംശയമെന്നി എന്നിതു ചോരയിൽ പാരം വലിഞ്ഞിതു കർണനതു കണ്ടു നേരെയടുത്തു സു സുയോധന തമ്പിമാർ. ചെന്നാരൊരേഴുപേർ ഭീമനവർകളെ ഒന്നിച്ചു കൂട്ടിയുരുട്ടിച്ചമച്ചിതു. പിന്നെ പിരിഞ്ഞു പോക പോകായ്വനൊരിക്കലും മുന്നമറിഞ്ഞു പറഞ്ഞു വിദൂരരെ. അന്നേരമോർത്താൻ ദുര്യോധനൻ താനും കണ്ണുനീർ വാർത്തുടൻ ശോകി ശോകിച്ചിതു തുലോം. കർണനും മറ്റൊരു തേരേറി വന്നിതു മുന്നമീ വണ്ണമകപ്പെട്ടതല്ലെന്നോ. സന്നാഹമുൾക്കൊണ്ടു സൂര്യതനയനും അർണവം പോലെ അലറിയടുക്കുമ്പോൾ കണ്ണും ചുവത്തി അണഞ്ഞു വൃകോദരൻ എണ്ണമില്ലാതോരു ബാണങ്ങളെയ്തു. കർണ കർണനുടെയുടൽ കീറിനാനേറ്റവും അംഗം തളർന്നിരിക്കുന്ന സുയോധനൻ അങ്കേ അങ്കേശനെ കൊല ചെയ്യേ ചെയ്യുമേ മാരുതി ചെല്ലുവീനാശു പടയുമായെന്നതു ചൊല്ലിനാൻ തമ്പിമാരോടു സുയോധനൻ. നന്നായി തുണച്ചാരവർകളും കർണനും നന്നായി കണ്ടതാ കണ്ടതടുത്തെന്നു ഭീമനും. കൊന്നോനേരെ കൊന്നോ കൊന്ന കൊന്നാനോരേഴിനെ പിന്നെയുമന്നേരം കർണനു വന്നോരു കോപം പറവതി നിന്നു പണി നമുക്കിന്നിതു നിർണയം. ഭീമനോടേറ്റമണഞ്ഞു സൂര്യാത്മജൻ പേമഴ പോലെ ശരങ്ങൾ തൂകിയിടിനാൻ വില്ലും മുറിച്ചു തേരും കളഞ്ഞാനവൻ.
നല്ലനാം മാരുതി ഭൂമിയിൽ ചാടിനാൻ വാളും പരിചയും കൈക്കൊണ്ടെടുത്ത കൈക്കൊണ്ടടുത്തപ്പോൾ ബാണങ്ങളെയ്തു പൊളിച്ചാൻ പരിചയം. വാളുകൊ കൊണ്ടൻ വാളുകൊണ്ടാന്നെറിഞ്ഞിടിനാൻ ഭീമനും കോളെ കഴിവുണ്ടതിനെന്നു കർണനും. കൂറ്റൻ മഴയേറ്റു പോകുന്ന വണ്ണമേക വണ്ണം ഏകാറ്റിൻ മകൻ ശര ശരമാരിയുമേറ്റേറ്റു പാട്ടമിട്ടാനൊന്ന ഒന്നതു കണ്ടവൻ പട. പെട്ടെന്നടുത്തു ശൂലം മുസലം ഗദ ശക്തികൾ മുൾത്തടിവാളും ചുരികയും ചക്രം പരശുവജ്രങ്ങൾ കുന്തങ്ങളും ശസ്ത്രങ്ങളും പരീക്ഷിച്ചിതു കർണനെ മിത്രാത്മജനെയ്തവരെ ഏറെയും ഖണ്ഡിച്ചാൻ. ബദ്ധകോപത്തോടു ചൊല്ലിനാനിങ്ങനെ ബദ്ധനായിടൊല ചിത്തഭയേന നീ. ഓർക്കെടോ കർണനൻ എന്നെ വൃകോദര നോക്കൂ ബകനല്ല കിർമി കിർമീരനല്ല ഞാൻ. പാർക്ക ഹിഡിംബി ഹിഡി ഹിഡിംബനും മാഗധനുമല്ല ഊക്കിന് ഊ ഊക്കു നിനക്കൊണ്ടു പാരമെന്നാകിലും. പോർ പോർ പോർക്കു പോർക്കു കരുതിവരായി കനി എന്നോട് പക്ഷേ വനത്തിനു പോയിക്കൊള്ളുക നല്ലതു ഭക്ഷണമുള്ളേടമെങ്കിലുമാമെടോ വല്ലാതെ നിന്നു മറിഞ്ഞു നോക്കായി കനി കൊല്ലും നോക്കായി കനി കൊല്ലുന്നതില്ലു ഞാനെന്നുമേ നിർണയം. മണ്ടിക്കഴിക്കയും വേണ്ട കിരീട കിരീടിയും കൊണ്ടൽ നേർവർണ്ണനുമെങ്ങിതവരുടെ പിന്നിലൊളിച്ചു കൊൾകെന്നു ചൊല്ലും വിധൗ വിധ മുന്നിലം മാറു വന്നിടിനാൻ പാർത്ഥനും. എന്തെടോ നില്ലു നില്ലെന്നു പറയുന്നതെന്തു ഞാൻ കൂടെ അറിയാതെ അറിയരുതെന്നുണ്ടോ? പോർക്കളം പൊക്കോ രഹസ്യം പറവതിനാർക്കു തോന്നും തിരി പോരിനാമെങ്കിലോ എന്തിന്നിവിടേക്ക് വില്ലുമായി വന്നിതു ചന്തമുണ്ടെന്നതു കാട്ടുവാ കാട്ടുവാനോ ഭവാൻ. ഇത്തം പറയുന്ന വൃത്രാരിപുത്രനും മിത്രതനയനും തമ്മിൽ പൊരുത പോരെത്രയും.
ഘോരമായോൻ ഘോരമായൻ എന്നേ പറയാവിതെത്രയും പാരമടുത്തു ധനഞ്ജയൻ. അർദ്ധചന്ദ്രപ്രഭാമായ ശരങ്ങളെത്തൽ അത്തൽ വരുത്തിയോ അത്തൽ വരുത്തിയോടിച്ചാനതു നേരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.